Rukmini's ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ ചെടിയെ പരിചയപ്പെടുത്താം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ഇൻഡോർ പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമുക്കിത് മുറിക്കകത്ത് തന്നെ വെച്ചോളണമെന്നില്ല. ഷെയ്ഡുള്ള സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ നമുക്ക് പോർച്ചിലോ അങ്ങനെ എവിടെയാണോ തണൽ കിട്ടുന്നത്, ചെറിയ വെളിച്ചം കിട്ടുന്ന ഭാഗങ്ങളിൽ ഈ ചെടികളെ വെക്കാം. ഈ ചെടി ആണ് ജേഡ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു സൈസ്. ഒരു സൈസ് എന്നല്ല, ഒരിനം ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇത് പൂവാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് പൂവല്ല കേട്ടോ. ഇത് വെരിഗേറ്റഡ് ജേഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകളാണ്. നാല് കളറിലുള്ള ജേഡ് പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ സാധാ ചെടിയാണ്. ഈ സാധാരണ ജേഡ് പ്ലാന്റിന് ഒരുപാട് റേറ്റ് വരുന്നില്ല. ഇതിൻ്റെ ഈ സൈസും അല്ല, ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന സൈസല്ല കൊടുക്കുന്നത്. അത് ഞാൻ കോൺടാക്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ സൈസും റേറ്റും കാണിച്ചു തരാം. അല്ലാതെ ബാക്കിയുള്ള വെരിഗേറ്റഡ് ലീഫ് വരുന്ന ചെറിയ കപ്പിലുള്ള ചെടികളുണ്ട്. അത് ആ കപ്പോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പോർട്ടുലാക്കേറിയ അഫ്ര എന്നു പേരുള്ള ഈ ചെടിയെ നമ്മുടെ നാട്ടിൽ ജേഡ് പ്ലാന്റ് എന്നാണ് വിളിക്കുന്നത്. റെയിൻ ബുഷ് എന്ന പേരും കൂടി ഇതിനുണ്ട് കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ചെറിയ മാംസളമായ ഇലകളോട് കൂടിയ ചെടിയാണ് ജേഡ് പ്ലാന്റ്. ഇവയ്ക്ക് ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന വിധത്തിൽ തണലുള്ള സ്ഥലങ്ങളിൽ നടുകയാണെങ്കിൽ ഇത് കൂടുതൽ കളർഫുള്ളായിട്ടും ബുഷിയായിട്ടും നിൽക്കും. അത് നമ്മൾ പ്രൂൺ ചെയ്യുന്നതനുസരിച്ചാണ് അതിൻ്റെ ബുഷിയായിട്ട് നിൽക്കുന്നത്. ഈ ചെടിക്ക് നനയ്ക്കുമ്പോൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം വേരുചീയൽ ഒഴിവാക്കാനായിട്ട് പോട്ടി മിക്സ് നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് ഇത് നനയ്ക്കാവൂ. നമ്മൾ ഈ ചെടീൻ്റെ പോട്ടി മിക്സിലേക്ക് ഒരു വിരൽ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കമ്പ് കൊണ്ടോ കുത്തി നോക്കുമ്പോൾ ചെളിയുടെ അംശം പതിയുന്നില്ല എങ്കിൽ നമുക്ക് നനയ്ക്കാം. അല്ല ചെളിയോ അല്ലെങ്കിൽ നനവോ ഉണ്ടെങ്കിൽ നനയ്ക്കാറായിട്ടില്ല. നല്ല പോലെ ഇതിൻ്റെ പോട്ടി മിക്സ് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ നനയ്ക്കേണ്ടത്. അപ്പം നനയ്ക്കുമ്പോൾ അത് നന്നായിട്ട് നനച്ചു കൊടുക്കണം. വെള്ളം വാർന്നു പോകുന്ന വിധത്തിൽ നമ്മളെടുക്കുന്ന പോട്ട് പോട്ടും അതുപോലെ നല്ല ഡ്രെയിനേജ് ഉള്ളതായിരിക്കണം. വെള്ളം നനച്ച് നന്നായി കുതിർന്ന് വെള്ളം പുറകോ പുറത്തേക്ക് ഒഴുകിപ്പോകുന്ന വിധത്തിൽ നനയ്ക്കണം. അതേപോലെ തന്നെ തണുപ്പ് കാലത്ത് ഈ ചെടിക്ക് വളരെ കുറച്ച് തണുപ്പ് മതി കേട്ടോ, വെള്ളം മതി കേട്ടോ. തണുപ്പ് കാലത്ത് കുറഞ്ഞ നനവ് മതി. പിന്നെ വെയിലത്ത് വെക്കുന്ന സമയത്ത് ഇവയുടെ ഇല വെയിലത്തല്ലെങ്കിലും നമ്മൾ പിന്നെ നനച്ച് വളർത്തുന്ന സമയത്ത് ഇതിൻ്റെ ഇലകൾക്ക് നിറം മാറ്റം വരികയാണെങ്കിൽ, മഞ്ഞ നിറമൊക്കെ വരികയാണെങ്കിൽ വെള്ളം കൂടുതലായിട്ട് ആണ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള. അപ്പോൾ നമ്മൾ നനവ് നിർത്തിയിട്ട് ഇതിനെ ഒന്ന് ഇച്ചിരി നേരം വെയിലൊക്കെ കൊള്ളിക്കാം. അതുപോലെ ഈ നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അരികിനൊരു ബ്ലാക്ക് കളർ വരും. അത് പേടിക്കാനില്ല, അത് ചെടീൻ്റെ വളർച്ചേൻ്റെ തന്നെ ഭാഗമാണ്. തുടക്കം മുതൽ അതായത് ചെടി നട്ട് ഉടനെ തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെയിൽ കൊള്ളിച്ച് വെക്കുകയാണെങ്കിൽ ആ ചെടിയെ നമുക്ക് പുറത്ത് നട്ട് വളർത്താൻ പറ്റും കേട്ടോ. ഇലകൾ മഞ്ഞ നിറമാണെങ്കിൽ നനവ് കൂടുതലാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ ചെടീൻ്റെ ഇലകളിലോ അല്ലെങ്കിൽ തണ്ടിലോ ഒക്കെ ആയിട്ട് വെളുത്ത പഞ്ഞി പോലെയുള്ള ഒരു പ്രാണി, ഒരു കീടം വരികയാണെങ്കിൽ, അതാണ് ഇതിനാകെ വരുന്നൊരു കീടം വരുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ആൽക്കഹോളിൽ മുക്കിയ പഞ്ഞി കൊണ്ട് നനയ്ക്കണം. ആൽക്കഹോളിൽ മുക്കിയ പഞ്ഞി കൊണ്ട് തുടച്ച് കളഞ്ഞാൽ മതി. ആ മീലിമുട്ട എന്ന് പറയുന്ന ഒരു സാധനമാണത്. അത് നമ്മളൊരു പഞ്ഞിയോ അല്ലെങ്കിൽ തുണിയോ ആൽക്കഹോളിലോ അല്ലെങ്കിൽ നേർപ്പിച്ച വിനാഗിരിയിലോ മുക്കിയിട്ട് അതിനെ തുടച്ച് കളയാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വെളുത്ത പഞ്ഞി പോലെയാണ് അതുണ്ടാവുക.
വേനൽക്കാലത്ത് വസന്തകാലത്തൊക്കെയാണ്, വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിൽ വസന്തകാലത്തിൻ്റെ തുടക്കത്തിലൊക്കെ നമുക്കിതിനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ വെട്ടി നിർത്താം. ഈ സമയത്ത് ഇതിന് പുതിയ നാമ്പുകളും പുതിയ ഇലകളും ഒക്കെ വരുന്ന സമയം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ഇതിന് ഈ വെളുത്ത അല്ലെങ്കിൽ റോസ് കളറിലൊക്കെ ഉള്ള ലീഫ് വരുന്നത്. കണ്ടാൽ നല്ല പൂക്കൾ പോലെ തന്നെയുണ്ട്, പക്ഷേ അത് യഥാർത്ഥത്തിലുള്ള പൂക്കളല്ല. അത് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇവയെ വെട്ടി നിർത്താമെന്ന് പറഞ്ഞല്ലോ. ഈ വെരിഗേറ്റഡ് ഒരുപാട് പൊങ്ങുന്നതല്ല, പക്ഷേ ആദ്യം ഈ വീഡിയോയുടെ ആദ്യം കാണുന്ന പച്ച ചെടിയുണ്ട്, അത് നമുക്ക് ഏത് രീതിയിലും വളച്ചു വെച്ചൊക്കെ വളർത്താൻ പറ്റുന്നതാണ്. അതിനെപ്പറ്റി ഒരുപാട് വീഡിയോ യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും കേട്ടോ ഈ ചെടീനെ പറ്റിയിട്ടുള്ള. ഇപ്പം നമുക്കുണ്ടല്ലോ പല നിറത്തിൽ ഇലകളുള്ള, അതായത് നാല്, ഈ വീഡിയോയിൽ കാണുന്ന നാല് തരത്തിലുള്ള പിന്നെ ജേഡ് പ്ലാന്റ് സെയിലിന് വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പോട്ടോട് കൂടിയിട്ട് ഈ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ, അതേ പോട്ടോട് കൂടിയിട്ടാണ് അയക്കുക. മണ്ണൊന്നും റിമൂവ് ചെയ്യുന്നില്ല, ഒന്നുമില്ല, അതേ അതോടുകൂടി തന്നെയാണ് അയച്ചു തരിക. നാല് തരം പ്ലാന്റുകൾക്ക് എഴുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ കപ്പോട് കൂടിയതാണ് മൂന്ന് ചെടികൾ. ഒരു ചെടി പച്ച കാണിച്ചതിൻ്റെ പ്ലാന്റ് സൈസ് അതല്ല, അത് നമ്മൾ വാട്സപ്പിലിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോ ചെടിക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ചെടികൾ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ഓർഡർ തന്നോളൂ. ഞാനിതിൻ്റെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ പതിവ് പോലെ വാട്സപ്പിൽ തന്നെ കൊടുക്കുന്നുണ്ട്, അല്ല ഈ വീഡിയോയുടെ കീഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ മൂന്ന് ചെടികൾ ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചിട്ടുള്ള ഈ മൂന്ന് ചെടികൾ ഇതേ സൈസ് തന്നെയാണ് അയച്ചു തരുന്നത്. അതേസമയം ആദ്യം കാണിച്ച ആ പച്ച ചെടി ഉണ്ടല്ലോ, അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതല്ല, ഈ ചെടിക്ക് ഇത് തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്.